മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തെക്കുറിച്ചുള്ള വോട്ടർമാരുടെ പ്രതികരണം അറിയാം.
ഈ തിരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും പ്രധാനമായും പ്രതീക്ഷിക്കുന്നത് Ayodhya വോട്ടാകും എന്നുള്ളതാണ്. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ജനുവരി മാസം 22-ാം തീയതി നടന്നതിനെ തുടർന്ന് വലിയ യൂഫോറിയ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് അതേ അളവിൽ ഉത്തർപ്രദേശിലുള്ളതുപോലെ മധ്യപ്രദേശിലുള്ളതുപോലെ കേരളത്തിലുണ്ടാകും.
കേരളത്തിൽ അതേപോലെ ഉണ്ടാകും. എത്രത്തോളം ഉണ്ടാകും എന്ന് ചോദിക്കുന്നതായിരിക്കും കുറെ കൂടെ ശരി.
Ayodhya വിഷയം, രാമക്ഷേത്ര വിഷയം ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ, മലയാളികളെ സ്വാധീനിക്കുമോ, അത് BJPക്ക് ഗുണം ചെയ്യുമോ?
അത് BJPക്ക് ഗുണം ചെയ്യുമോ?
ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിനുള്ള ഉത്തരം അറിയേണ്ടതുണ്ട്. Ayodhya വിഷയം കേരളത്തിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോ കേരളത്തിൽ BJPക്ക് ഗുണം ചെയ്യുമോ?
യെസ്, 19% പേർ മാത്രമാണ് അത് BJPക്ക് ഗുണം ചെയ്യും എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ.
ഇല്ല എന്ന് 67% ആളുകൾ പറയുന്നു. ഇല്ല എന്ന് 67% ആളുകൾ പറയുന്നു. ഒന്നും പറയാനില്ല എന്ന് 14% ആളുകളും പറയുന്നു. അതിനർത്ഥം Ayodhya കേരളത്തിൽ ഏശുന്നില്ല എന്നുള്ളതാണ്.
Ayodhya കേരളത്തിൽ ഏശുന്നില്ല. ഇത് സ്വാഭാവികമായി കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മറുപടി തന്നെയാണ്. പക്ഷേ പുറത്ത്, പ്രത്യേകിച്ചും ഹിന്ദി ഹാർട്ട്ലാൻഡിൽ ഇതല്ല സ്ഥിതി.
തീർച്ചയായും.